നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് ഈ കാണാൻ അടിപൊളി ഒരു വീട് ഇതിന്റെ അകത്ത് താമസിക്കാനല്ലാത്ത കാരണം ഇതിന്റെ പരിസരമൊക്കെ ഇത്തിരി പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് നിങ്ങൾ വാങ്ങിച്ചുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിപൊളി വീടാണ് രണ്ട് കാർപോർ തന്നെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട് കണ്ടോ അടിപൊളി ഒരു വീട് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വീട് അതും വൻ വിലക്കുറവിലാണ് ഇതിന്റെ വില കേട്ടാൽ നിങ്ങക്ക് മനസ്സിലാവും വിലക്കുറവാണ് കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഇതേ കൊടുത്ത വീട് ഈ ഒരു വിലക്ക് ഒരു കാരണവശാലും കിട്ടൂല അപ്പൊ എല്ലാവരും ഈ ഒരു ലൈക്ക് അടിശേഷം വീഡിയോ കാണണം ഞാൻ പറയാൻ ഇത് റിക്വസ്റ്റ് ആണ് എല്ലാവരും ഒരു ലൈക്ക് അടിശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് വാഴ കൊലശേക്കണുണ്ട ഇതൊരു കാർ പോർച്ചാണ് ഇവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള രീതിയിലാണ് അങ്ങനെ അറേഞ്ച് ചെയ്യണം ഇതടുത്തത് ഇപ്പൊ രണ്ട് കാർ പോർച്ച് ഉണ്ട് ഏർ പിന്നെ മൊത്തം ഇത്രയും ഭാഗ്യം ഇന്റർലോക്ക് ഒക്കെ നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നീ നിക്കണത് ഒരു പാവണ്ട ഇനി ഇതിന്റെ വേറൊരു പ്ലാവ് ഉണ്ട് ആ ഒരു പ്ലാവിന്റെ ഒരു ചക്കയുടെ വില മൂവായിരം രൂപ കഴിക്കണം കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ചക്ക പ്ലാവാണ് അതിന്റെ പേര് പറഞ്ഞത് സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞൊരു പ്ലാവാണ് അത് അത് ഭയങ്കര റെഡ് കളറാണ് അത് ഭയങ്കര ഈ കാണുന്ന പ്ലാവ് ഇതിപ്പോ ഇഷ്ടംപോലെ നമ്മൾ തിരിയിട്ടുണ്ട് ഇപ്പൊ ഇതിപ്പോ സീസൺ അല്ല പക്ഷെ ഈ ടൈമിലാണ് അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഇപ്പൊ നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഇഷ്ടംപോലെ ചക്ക നമുക്ക് കഴിച്ചിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് അത് വൺ സെറ്റപ്പ് ഒരു വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട് കരിമ്പ് കണ്ട കരിമ്പ് വരെ ഉണ്ടെന്നുള്ള ഇവിടെ കരിമ്പാണ് പിന്നെ എത്ര വേനലായാലും വറ്റാത്തുരുക്കിണറും ഡ്രാഗൺ ഫ്രൂട്ട് വേറെ ഇപ്പുണ്ട് ഇവിടെ ഈ മഴക്കാലം ഇവിടെ താമസം ഇല്ല തെങ്ങിണ്ട് ഇതൊക്കെ രണ്ടു വർഷം നീക്കുമ്പോ കായ്ക്കും ഇത് കണ്ട ഒരിക്കലും വറ്റാത്തുരിക്കണറ് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാ സൗകര്യവും ഒരു വീട് പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട് ഉണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ളൊരു വീട് ഈ വീടിന്റെ അകം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന് നിങ്ങൾ ഇതിന്റെ അകം കാണ കണ്ട അതിന്റെ ഡോറ് കാര്യങ്ങളെല്ലാം നല്ല തടിയാണ് കണ്ടാവും കട്ടലടയൊക്കെ ഒരു വലിപ്പം കണ്ട എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് താമസിക്കാൻ ആളില്ലാത്ത കൊണ്ട് മാത്രം കൊടുക്കുകയാണ് കാരണം വാടക ഒന്നും കൊടുത്തിട്ടില്ല വാടക കൊടുക്കാൻ അവർക്ക് താല്പര്യവും ഇല്ല അപ്പൊ അത് കാരണം അവര് ഇത് വിൽക്കണത് എന്താ ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ഇതിൻറ്റകത്ത് അത്യാവശ്യം ഫർണിച്ചർ ഫർണിച്ചറെല്ലാം വേണ്ടട്ടാ കുറച്ച് ഫർണിച്ചർ മാത്രമേ അവര് എടുക്കുകയുള്ളൂ ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരും കാരണം വളരെ കുറച്ച് ഐറ്റംസ് രണ്ടൂറ് ടേബിൾ കാര്യങ്ങളൊക്കെ അവർ എടുക്കുള്ളൂ എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും ഇതാണ് നിങ്ങൾ ഡൈനിങ് ഹാള് വേണ്ടത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള് ഇത് നമുക്ക് കിച്ചണിലോട്ട് പോയാലോ കിച്ചനും അതുപോലെ തന്നെയാണ് കിച്ചൺ കംപ്ലീറ്റ് തടിയിലാണ് മൾട്ടിവുഡും കാര്യങ്ങളൊന്നും അല്ല എല്ലാം തടിയാണ് ഇതേണ്ട അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളിയൊരു കിച്ചൺ ഇതിന്റെ ലൊക്കേഷൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ല തിരുവല്ലയാണ് തിരുവല്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തിരുവല്ല മനക്കച്ചറയില് സ്ഥിതി ചെയ്യുന്ന വീടാണിത് ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഒരു കോടി അഞ്ചു ലക്ഷം രൂപയാണ് ചോദിക്കണം ഇത് പന്ത്രണ്ട് സെന്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇതിന് ഒരു ബെഡ്റൂം ആയിട്ട് വേണം വെച്ചാൽ നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് നിങ്ങൾക്ക് കണ്ട കുറച്ച് ഫർണിച്ചറിന്റെ അകത്ത് ഉണ്ട് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഡിസ്പോസ് ചെയ്യാം അത് നിങ്ങളുടെ ഇഷ്ടം എല്ലാം അറ്റാച്ച്ഡ് ആണ് എല്ലാം നല്ല ഗ്രാൻഡായിട്ട് അത് നല്ല അടിപൊളി വീട് എന്ന് വെച്ചാൽ അടിപൊളി വീട് കാരണം ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വീട് ആയതുകൊണ്ട് അതിന്റേതായ ഒരു ഫെസിലിറ്റി ഉണ്ട് അത് ടൗണിൽ നിന്ന് കുറച്ച് മാറി തിരക്കിന്നൊക്കെ ഒഴിഞ്ഞാൽ ടാറോഡ് ഫ്രണ്ടേജില് നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് ഇനി ഇതിന്റെ ഒരു കോമൺ ബാത്റൂമൂടെ ഇണ്ട് ഇത് ഒരു കോമൺ ബാത്റൂമാണ് ഇതും എല്ലാ സീലിംഗ് ഹൈറ്റ് എന്റെ ടൈലൊക്കെ ഒട്ടിച്ചേക്കണം പിന്നെ ഇവിടെ ഒരു കബോളും കാര്യങ്ങളും ഇണ്ടാ ഇതൊക്കെ ഇതൊക്കെ ഫിക്സ്ഡാണ്ടോ നമുക്ക് മാറ്റാൻ പറ്റേണ്ടത് ഇപ്പല്ല ഈ ഇരിക്കും ആ തൊട്ടടുത്തിട്ട് വെച്ചാൽ മാറ്റാൻ പറ്റും ആ ഭിത്തിയോട് ചേർന്നിരിക്കണ മാറ്റാൻ പോലെ ഫിക്സ്ഡാണ് ഇത് അടുത്ത ബെഡ്റൂം താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതിപ്പോ ഇവര് ഇതൊരു ഓഫീസൊക്കെ ആയിട്ട് ഉപയോഗിക്കണമായിരുന്നു ഇവർക്ക് ഗാർഡൻസിന്റെ പരിപാടി ഉണ്ടായിരുന്നു അപ്പൊ അതിനുവേണ്ടി ഒരു ഇതിന്റെ ബാത്റൂം നിങ്ങൾക്ക് ഇത് നല്ല ബെഡ്റൂം ആയിട്ട് ഉപയോഗിക്കാം വാങ്ങണവർക്ക് നല്ല ബെഡ്റൂം ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയുള്ള വീട് ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാൻഡായിട്ടേങ്ങനെ ഹാൻഡ് റൈലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട് ഒന്നും പറയാനില്ല നിങ്ങൾ ഒന്ന് കാണണം അത്രയും സൗകര്യമുണ്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തീർത്തുണ്ട് വീട് ഇതാണ് മുകളിലത്തെ ഹാള് അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള അകത്തോട്ട് വെട്ടം കിട്ടാൻ വേണ്ടി പറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളി താഴെ വരെയും വെട്ടം കിട്ടുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കണം മുകളിലുള്ള വെട്ടം ഏറ്റവും അടിപൊളി ഹാളില് വരെയും കിട്ടും ഇത് ഒരു ബെഡ്റൂമാണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് അതായത് കബോർഡ് ഇതൊക്കെ ഫിക്സഡ് കബോർഡ അതെല്ലാം തടിയാണ് നമുക്ക് ഇത് തുറന്നു തരണ്ടെങ്കിൽ ഇത് ഓപ്പൺ ഏരിയ ഉണ്ട് ഓപ്പൺ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാ ഇത് വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട് അതായത് നമുക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും അങ്ങനെ കൂടെ സാധനങ്ങളൊക്കെ മാറ്റണ്ട എല്ലാവരും മാറ്റി തരും തുണി അലക്കി ഉണക്കാനുള്ള ഇവിടെ ചെയ്യാം കണ്ട ഇവിടെനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട് നമുക്ക് പുറത്തേക്ക് കയറാനിറങ്ങാനൊക്കെ വേണമെങ്കിൽ സ്റ്റെയർ കേസ് ഉണ്ട് റി ഡിമ്പിന്റെ സ്റ്റെയർ കേസ് കൊടുക്കുന്നുണ്ട് അപ്പൊ ഇതാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തേക്കണം അവിടെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുണി അലക്കാം അവിടെ തന്നെ ഉണക്കാൻ വിരിച്ചിട പിന്നെ ഇത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് സിറ്റ് ഔട്ട് സിറ്റൌട്ട് ക്ലോസ് ചെയ്തേക്കണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കാം അവിടെ ഞാൻ പറയുന്നത് ഗാർണൻസിന്റെ പരിപാടി അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ അതൊക്കെ എല്ലാം മാറ്റി തെരുവട്ടോ ഇനി നമുക്ക് ഒരേ ബെഡ്റൂം ആയിട്ട് വേണം ഒരു ബെഡ്റൂം നമ്മ കണ്ട് പിന്നെ ഇവിടെ ഒരു മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഈ ബാത്റൂം പറഞ്ഞാൽ അവർ ഉപയോഗിച്ചിട്ടേ ഇല്ല അതാണ് ഏറ്റവും വലിയ വൃത്തി അവര് അവര ഈ ബാത്റൂം ഈ വീട് വന്നിട്ട് അവർ ഉപയോഗിച്ചിട്ടില്ല എന്താ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നത് അപ്പൊ ഞാനതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ ഇനി നമുക്ക് മുകളിലത്തെ നിലയില രണ്ടാമത്തെ ബെഡ്റൂം വേണം കുറെ സാധനങ്ങൾ ഇത് എല്ലാവരും മാറ്റിത്തരും നിങ്ങൾക്ക് ആവശ്യമുള്ള വിധ അവര് കുറച്ച് ഫർണിച്ചർ മാത്രം എടുക്കുക എന്റെ അടുത്ത് പറഞ്ഞത് അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾക്ക് തരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് അല്ലാരും മുകളിലത്തെ തലയിലുള്ള നാലാമത്തെ ബെഡ്റൂമാണ് ഇതിനാണെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ഏരിയ അല്ല ഇവിടെ ഒരു കബളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും ഒരു ബാത്റൂമ് അത് നാല് ബെഡ്റൂം അഞ്ച് ബാത്റൂമും ഇതാണ് ഈ വീട്ടിനകത്തുള്ളത് പന്ത്രണ്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് തിരുവല്ല ടൗണിനടുത്ത് തിരുവല്ല ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ളവര് ഈ വീട് വാങ്ങാം ഒരു ബാൽക്കണി ഉണ്ട് ആ ബാൽക്കണി കൂടി കാണിച്ചു തരാം അപ്പൊ വീട് കാണിക്കുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണുമല്ലോ ബാൽക്കണി തുറക്കട്ടെടാ അതായത് ആണ് ഈ വീടിന്റെ ബാൽക്കണി ഇവിടെ അത്യാവശ്യം എല്ലാം കാണാം നേരെ നമുക്ക് റോഡ് കാണാൻ പറ്റും ഇതിന്റെ അടുത്തുള്ള വീടൊക്കെ എല്ലാരും നല്ല പോഷക വീടുകളാണ് ഈ മതിലിന്റെ അത് ഒട്ടപ്പുറത്ത് മെയിൻ റോഡാണ് കാണണം ആ കോമ്പൗണ്ടിന്റെ ഒട്ടാണ് മെയിൻ റോഡ് കാരണം ഈ വീടുക ഒരു കോമ്പൗണ്ട് മാത്രമുള്ളത് കഴിഞ്ഞാൽ മെയിൻ റോഡാണ്